പ്രശ്നം പരിഹരിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കത്തില്ല. എന്താ കാര്യം അറിയാമോ? രാവിലെ 9 മണിയായപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ വന്നതാണ്. 9 മണിക്ക് അവർ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ 8 മണിക്കെങ്കിലും ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് ഇവിടെ 9 മണിക്ക് വന്നത്. എന്തായാലും കഴിച്ചായിരുന്നു രാവിലെ? കഴിച്ചു. ആ ഇവിടെ വന്നിട്ട് ഒരു കാപ്പി കുടിച്ചു. മനസ്സിലായോ? ഇപ്പൊ ഇവിടെ സമയം ഏകദേശം 10:30 സമയമായി. രണ്ടുപേരെ വേറെ ആരും ആശ്രയമില്ല. രണ്ടുപേരും ഇവിടെ വന്നിട്ട് കുത്തിയിരിക്കുക. ഇവർക്ക് വാങ്ങിച്ച നോട്ടീസിന് എന്തെങ്കിലും ന്യായീകരണം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നതിനെ ഞാൻ മനസ്സിലാക്കും. ന്യായീകരണം ഉണ്ടെങ്കിൽ ഓക്കെ. നോട്ടീസ് ഇവർ പൈസ അടയ്ക്കാഞ്ഞതുകൊണ്ട് ഇവിടെ വരേണ്ട ആളുകളായിരുന്നുവെങ്കിൽ അത് മനസ്സിലാക്കാം നമുക്ക്. ഒരു രീതിയിലും അതിനുള്ള ആളുകളല്ല ഇവർ. ഇവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് അല്ല. ഹരിതകർമ്മസേന എഴുതിയ നമ്പറിനകത്ത് മിസ്റ്റേക്ക് ആണ് എന്നുണ്ടെങ്കിൽ ഹരിതകർമ്മസേന അംഗത്തിനെതിരെയാണ് നടപടി എടുക്കേണ്ടത്, അല്ലെ അതുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പേരിലാണ് നടപടി എടുക്കേണ്ടത്. അതിന് പകരം ഞാൻ എൻ്റെ ഒറ്റ ആവശ്യമേ ഉള്ളൂ, ഇവരുടെ പൈസ കൊടുക്കണം. ഇവർ വണ്ടിക്കൂലി സഹിതം, വണ്ടിക്കൂലി ആണെങ്കിലും രാവിലത്തെ ഇതിന്റെ നഷ്ടപരിഹാരമായിട്ടുള്ള തുക കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ആവശ്യം. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ വിപിനെ മാറ്റം വരത്തുള്ളൂ.
ആണ്, മാറ്റം വരത്തുള്ളൂ. യെസ് യെസ്
അവരുടെ പൈസ കൊടുക്കണം. ഒരാളിനെ ഇവിടെ എന്തിനു വിളിച്ചു വരുത്തി, വെറുതെ ഇവിടെ എന്തിനു വേണ്ടിയിട്ട് വിളിച്ചു വരുത്തി എന്നുള്ളതാണ് എൻ്റെ ന്യായമായിട്ടുള്ളൊരു ചോദ്യം. അവർ ചിലപ്പോൾ ഇതിനെതിരെ പ്രതികരിക്കത്തില്ലായിരിക്കും. അവർക്ക് 85 വയസ്സുണ്ട്, പ്രായമുണ്ട്, പൊതുവിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ സംസാരിക്കാൻ മടിയുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർ പ്രതികരിക്കത്തില്ല. പക്ഷേ അവരുടെ പൈസ കൊടുത്തേ പറ്റത്തുള്ളൂ. അത് പഞ്ചായത്ത് കമ്മിറ്റി ഞാനത് എഴുതിയും കൊടുത്തിട്ടുണ്ട്. പൈസ കൊടുക്കണമെന്ന് തന്നെയാണ് പറഞ്ഞേക്കുന്നുള്ളത്. ഇങ്ങനെ വിളിച്ചു വരുത്തി, അനാവശ്യമായിട്ട് വിളിച്ചു വരുത്തിയാൽ എന്താ ചെയ്യുന്നതിനെന്തോ? നമ്മൾ സാധാരണ എങ്ങനെയല്ലേ കോടതി അലക്ഷ്യത്തിനും അതിനും എല്ലാം പിന്നെ നടപടി എടുക്കുന്ന പോലെ തന്നെ അവർക്കൊരു 100 രൂപയെങ്കിലും അതിന്റെ വണ്ടിക്കൂലിയെങ്കിലും കൊടുത്തേ പറ്റത്തുള്ളൂ.
ആണ്.
അതാണ് എൻ്റെ ആവശ്യം. അത് തന്നെയാണ്. അതാരും അനുകൂലിക്കുന്നവർ ചിലപ്പം കാണത്തില്ലായിരിക്കും, വേണ്ട. എൻ്റെ ആവശ്യം ഞാൻ ഇതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇവരുടെ പൈസ കൊടുത്തേ പറ്റുള്ളൂ. മുമ്പേ പോയ അച്ഛനോട് ഞാൻ പറഞ്ഞു, അച്ഛനോട് വന്നിട്ട് വാങ്ങിച്ചിട്ട് പോകണമെന്ന് പറഞ്ഞ് പുള്ളി പോയത് കൊണ്ടാണ് ഇവരുടെ ഇത് കൊടുക്കണം. പുള്ളിക്ക് വേണമെങ്കിൽ പുള്ളിയും വന്നിട്ട് പറയുക.
അപ്പോൾ ഇത് സ്ഥിരം പരിപാടി. അപ്പോൾ സ്ഥിരം പരിപാടിയാണ് എല്ലാവർക്കും നോട്ടീസ് കൊടുക്കുന്നത്. സ്ഥിരം
നോട്ടീസ് അയക്ക, അതെ പഞ്ചായത്തിന്റെ കടമയപ്പെടുന്ന കാര്യമാണ് നോട്ടീസ് അയക്കുക എന്നുള്ളത്.
ആ ആ
ഇതിന്റെ യാഥാർത്ഥ്യം പരിശോധിച്ചിട്ട് വേണ്ട അയക്കാനായിട്ട്, അല്ല ചുമ്മാ കൊടുക്കാൻ പറ്റുമോ?
okay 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 okay. എന്താണ് ഇവിടെ എന്തൊരു ഇഷ്യൂ ഉണ്ടെന്ന് പറഞ്ഞേ?
ബിബിനെ, ഞാനേ ഈ പലപ്പോഴും ബിബിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധയപ്പെടുത്താനായിട്ട് വിളിക്കുന്നതിന്റെ കാര്യം എന്താണെന്നറിയോ?
ആ
നമ്മുടെ നാട്ടിലെ പൊതുജനങ്ങളും കൂടെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് പറയുന്നത്.
ആ
കാരണം ഇവിടെ പഞ്ചായത്ത് കമ്മിറ്റിയിലോ ഇവിടുത്തെ ഉദ്യോഗസ്ഥരെടുത്തോ മാത്രം ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ട് ഒരു കാര്യവുമില്ല എന്നുള്ളത് നിരവധി തവണയായിട്ട് നമുക്ക് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. ഞാൻ രാവിലെ ഇവിടെ ഒരു അപേക്ഷ കൊടുക്കാൻ വേണ്ടി ഒരു ഫോം വാങ്ങിക്കാൻ വേണ്ടി ഞാനിവിടെ വന്നതാണ്. 9:15 എനിക്കറിയാവുന്ന വയ്യാറ്റുപുഴയുള്ള രണ്ട് അമ്മമാർ പറഞ്ഞാൽ 85 വയസ്സുള്ള ആളുകളാണ്. അവർ രണ്ടുപേരും കൂടി ഇവിടെ വന്നിട്ട് നിൽക്കുക.
ആ
ഞാൻ ചോദിച്ചു വന്നപ്പോൾ ഹരിതകർമ്മസേനയുടെ ഭാഗമായിട്ടുള്ള ഒരു നോട്ടീസ് പഞ്ചായത്തിൻ്റെ ഇവിടെ നിന്നും ചെന്നിരിക്കുന്നു. നിങ്ങൾ താമസിക്കുന്ന വീട്ടിലെ നമ്മുടെ ഹരിതകർമ്മസേനയുടെ യൂസർ ഫീ അടച്ചിട്ടില്ല, അതിനാൽ കുടിശ്ശിക വരുത്തിയിരിക്കുന്ന, എത്രയും വേഗം തന്നെ ഈ കുടിശ്ശിക അടയ്ക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വന്നേക്കുന്നത്. അതേമാതിരി തന്നെ വേറെ ഒരു പരാതി അതേ വാർഡിൽ നിന്ന് തന്നെ വേറെ ഒരെണ്ണം കൂടെ വന്നിട്ടുണ്ട്. അപ്പം ഞാനിത് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന വീടായതുകൊണ്ട് അവരുടെ ഒരു വീട്ടിൽ താമസിക്കുകയും മറ്റൊരു വീട് അടഞ്ഞു കിടക്കുകയും ചെയ്തിരിക്കുന്നതാണ്. 3 വീട്, ഒരു വീട് പണിതുകൊണ്ടിരിപ്പുണ്ട് ഒരു മകൻ്റെ വീട്. നിലവിൽ ഈ മകനും അമ്മയും താമസിക്കുന്ന ഒരു വീട്ടിൽ തന്നെയാണ്. ഇതുവരെയായിട്ട് അവർ വേറെ മാറി താമസിച്ചിട്ടില്ല. അതായത് ഒരു വീട് പണിതുകൊണ്ടിരുന്നവൻ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വന്നതല്ല, അവർ ഇതുവരെ മാറി താമസിച്ചിട്ടില്ല. ലൈഫിൻ്റെ ഒരു വീട് അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
അപ്പൊ ഇവരോട് പറയുന്നത് ഞാൻ നോട്ടീസ് അയക്കുന്നതിന് മുമ്പായിട്ട് ഇതൊന്ന് പരിശോധിച്ചിട്ട് അയക്കാം. ഈ രാവിലെ മുതലേ ഇവിടെ വന്നിട്ട് ഇവിടെ വന്ന് കുത്തിയിരിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
ആ. ഉം.
നോട്ടീസ് അയക്കുന്നതിന് മുമ്പായിട്ട് ഇത് പരിശോധിച്ചിട്ട് അയക്കണം. അല്ലെ ആ വാർഡ് മെമ്പറോട് ആലോചിക്കണം, ഇന്ന പോലെ ഒരു കാര്യം ഉണ്ടായിരുന്നത് നേരാണോ എന്നുള്ളത് അന്വേഷിക്കണം. ഇത് ഹരിതകർമ്മസേന പലപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം ഞാൻ എല്ലാവരും ഒരുമിച്ച് ഇതായിട്ട് ഞാൻ പറയുകയല്ല. ഹരിതകർമ്മസേനയുടെ പലരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള പോരായ്മയാണ് ഞാൻ പറയുന്നത്. ഒരു നോട്ടീസ് അയക്കുക അല്ലെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് ആ യൂസർ ഫീ വാങ്ങിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ നാട്ടിലെ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുക എന്നുള്ളൊരു ഇത് ഞാൻ കണ്ടിട്ടില്ല, പലപ്പോഴും കണ്ടിട്ടില്ല.
ഇല്ല.
ചിലർ ചെയ്യുന്നവരുണ്ട്, ഇല്ല എന്നല്ല പറഞ്ഞ് ചിലർ ചെയ്യുന്നവരുണ്ട്. പക്ഷേ ആ പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അതൊരു വ്യക്തി വൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കില്ലെന്നാണ് ഞങ്ങൾക്കൊക്കെ ആവശ്യപ്പെടാനുള്ളത്. ഞാൻ അതുകൊണ്ട് ബിബിനെ ഞാൻ വിളിച്ചതിൻ്റെ കാര്യം, പല സ്ഥലങ്ങളിലും ഇത് വ്യാപകമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പം ചിറ്റാർ പഞ്ചായത്ത് ഇതെന്തിനാണെന്ന് ഈ നോട്ടീസ് അയക്കുന്നത്?
വ്യക്തിവൈരാഗ്യം തീർക്കുന്ന
ഒരാൾ ഒരു വീട്ടിൽ താമസിക്കുന്ന അമ്മയും മകനും ഒരു വീട്ടിൽ താമസിക്കുന്നുണ്ട്, മകനും അമ്മയും പ്രത്യേകമായിട്ട് യൂസർ ഫീ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ.
ഇല്ല.
അപ്പൊ അങ്ങനെ ഒരു നോട്ടീസ് അയക്കുന്നതിന് മുമ്പായിട്ട് ചിലപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥർക്ക് അറിയത്തില്ലായിരിക്കും എന്തിനാണ് അങ്ങനെ ഒരു ഇത് വന്നിരിക്കുന്നതെന്നുള്ളത്.
അങ്ങനെ എനിക്ക് എൻ്റെ വീട്ടിൽ ആ.
ഈ റിപ്പോർട്ട് കൊടുക്കുന്നതിന് ഇപ്പം ബിബിനും ബാധകമാണ്. അങ്ങനെയാണെങ്കിൽ ബിബിനും ബാധകമാണ്. നിങ്ങൾക്ക് ഇഷ്ടംപോലെ ബിൽഡിംഗ് നമ്പറുകളുള്ളൂ, അതിനകത്തെല്ലാം വേണമെങ്കിൽ നിങ്ങളുടെ ആരുടെയൊക്കെ പേര് വേണമെങ്കിൽ അയക്കുന്നത്.
ആ. അയ്യോ.
അപ്പോൾ ഇതൊരു ശരിയായ നടപടിയല്ല. സെക്രട്ടറിക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ എന്തിനും പറഞ്ഞിട്ടിരിക്കുന്ന കാര്യം, ഒരാളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അവരെ ആവശ്യമില്ലാതെ വിളിച്ചു വരുത്തുകയാണ്. ഏതൊരു മനുഷ്യൻ്റെ സമയത്തിന് അതിൻ്റെതായിട്ടുള്ള വിലയുണ്ട്.
വിലയുണ്ട്.
അവർ പ്രായമുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഓരോ സമയത്തിന് വിലയുണ്ട്.
ഉം.
അവർ ഇന്ന് വന്നതിൻ്റെ വണ്ടിക്കൂലി ഇവരുടെ കൺസോർഷ്യത്തിൽ നിന്ന് കൊടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ.
വന്നതിൻ്റെ വണ്ടിക്കൂലി കൊടുക്കണം. ദേണ്ട ആ നിൽക്കുന്ന അച്ചായനും അദ്ദേഹത്തിനും ഇതേമാതിരി തന്നെ ഒരു പ്രശ്നവുമായിട്ട് വന്നിരിക്കുന്നത് രണ്ടുപേരും നിങ്ങളൊന്ന് ആലോചിക്കുക. രാവിലെ 10 മണി 11 മണി വരെ ഈ പഞ്ചായത്തിൻ്റെ മുമ്പിൽ കുത്തിയിരുന്ന് കഴിയുമ്പോൾ ഇന്നത്തെ ഒരു ദിവസം അയാളുടെ ജോലിയും കൂടെ അല്ലേ പോകുന്നത്.
ആന്ന്.
50 രൂപ കിട്ടാനുള്ളതിന് വിളിച്ചു വരുത്തുന്ന ആളിന് പോകുന്നത് അതും ഒരു ബോധ്യപ്പെടുന്ന ഒരു കാര്യമേ അല്ല. അവർക്ക് കൊടുക്കാനുള്ളവരുണ്ടാവും, അവർ ഇന്നൊക്കെ നോട്ടീസ് അയച്ച് വാങ്ങിക്കട്ടെ.
അല്ല. ഉം. ഉം.
പക്ഷേ ഇതൊരു ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് കുറേയെങ്കിലുമൊക്കെ ഇവർ ഇത് ഒഴിവാക്കാവുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയുള്ളത്.
ഉം.
അതൊരു ജനപ്രതിനിധിയുമായിട്ട് ജസ്റ്റ് ഒന്ന് ആലോചിക്കുമായിരുന്നെങ്കിൽ തീരാവുന്ന വിഷയമേ ഉള്ളായിരുന്നു.
യെസ്. അല്ലായിരുന്നു.
അത് വ്യാപകമായ തോതിലാണ് ഇതിനെ ദുരുപയോഗം ചെയ്യുന്നത്. അപ്പോൾ അതിന്
അതായത് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മെമ്പർ പറയുന്നത് ഇങ്ങനെയുള്ള കേസുകളിൽ വ്യക്തിപരമായിട്ട് പലർക്കും നോട്ടീസ് അയച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു
ഉണ്ട്, നോട്ടീസ് അയക്കുന്നുണ്ട്. എന്തെങ്കിലും ഇത് പറയുന്നുണ്ടേ, ഇത് ഇവിടെ കർശനമായിട്ട് അവരെടുത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ഉം.
നിങ്ങൾ ഇതിനെ പറ്റിയിട്ട് ആരോടും പരുഷമായിട്ട് സംസാരിക്കാൻ പോകേണ്ട കാര്യങ്ങളില്ല. ഒരു വീട്ടിൽ നിന്ന് യൂസർ ഫീ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ കാര്യം ഇവിടെ ഇൻഫോം ചെയ്യുക. സെക്രട്ടറി അതിന് വേണ്ടുന്നുള്ള നടപടികൾ എടുത്ത് നിങ്ങൾ ഇത് ചെയ്തോളൂ. നിങ്ങൾ അവരുമായിട്ടൊന്നും തർക്കിക്കാനൊന്നും പോകണ്ട എന്ന് പറഞ്ഞു.
ഉം.
അപ്പം പിന്നെ ഇതിൻ്റെ പേരിലുള്ള തർക്കങ്ങൾ പതിവാണ്. ഞങ്ങൾ കൊടുക്കത്തില്ല എടുക്കത്തില്ല എന്നുള്ള കാരണം കൃത്യമായിട്ടും ആളുകൾ അതിനെ പറ്റിയിട്ട് ഒരു അവെയർ അല്ലാത്തതുകൊണ്ടുള്ള പ്രശ്നങ്ങളുമുണ്ട്. പക്ഷേ ഇത് ഞാൻ പറഞ്ഞത് ഈ വീടുകളിൽ പോകുന്ന ആളുകൾ ഒരു വീട് പണിതുകൊണ്ടിരിക്കുന്നതിന് എന്തായാലും യൂസർ ഫീ കൊടുക്കേണ്ട കാര്യമില്ല.
കാര്യമില്ല.
താമസിക്കുന്ന വീടുകളിൽ, താമസമില്ലാത്ത വീടുകളിൽ ലിസ്റ്റും പ്രത്യേകമായിട്ട് എടുക്കുന്നുണ്ട്. വീട്ടു നമ്പർ തെറ്റിപ്പോകാതിരിക്കാൻ വേണ്ടി QR code സഹിതമുള്ള സംവിധാനങ്ങളാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഈ മിസ്റ്റേക്ക് വരുത്തി ആളുകളെ ഇവിടേക്ക് വിളിച്ചു വരുത്തുന്നു എന്നുള്ളത് അത് പ്രതികരിക്കേണ്ട കാര്യം തന്നെ.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
അതുകൊണ്ട് അത് ഉറപ്പായിട്ടും അവർക്ക് ആ പൈസ കൊടുക്കേണ്ടതാണെന്ന് തന്നെയാണ് നമ്മളുടെ ആവശ്യം. എൻ്റെ അച്ഛൻ്റെ വാർഡിലാണ് ജോർജ് കുടിച്ചാൻ അത് അറിഞ്ഞുകൊണ്ട് വന്നത്.
ആ ഹാ ഹാ ഹാ.
ഒരു വിഷയം.